Hello. Hi.
Kaihan.
Habibi, come to Afghanistan.
Hi friends, welcome back to my channel. അപ്പോൾ യൂണിവേഴ്സിറ്റിയിലെ ക്ലാസ്സിൽ എന്റെ ഒരു ഡേ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതെന്റെ യൂണിവേഴ്സിറ്റിയുടെ എൻട്രൻസ് ആണ്. ഇതാണ് യൂണിവേഴ്സിറ്റി. എന്റെ യൂണിവേഴ്സിറ്റിയുടെ പേര് റഷ്യൻ സ്റ്റേറ്റ് സോഷ്യൽ യൂണിവേഴ്സിറ്റി എന്നാണ്. ബൊട്ടാണിച്ചെസ്കി സാഡ് മെട്രോ സ്റ്റേഷനടുത്ത് വിൽജൽമ പിക്ക സ്ട്രീറ്റിലായിട്ടാണ് എന്റെ യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്. യൂണിവേഴ്സിറ്റിയുടെ ഹിസ്റ്ററിയൊക്കെ പറ്റി ഞാൻ മുമ്പൊരു ചെറിയ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്നത് ഹിസ്റ്ററി ക്ലാസ്സാണ്. ഇതല്ല എന്റെ മെയിൻ ക്ലാസ്. എനിക്ക് ആഴ്ചയിൽ ഒരു ദിവസമാണ് ഈ ഹിസ്റ്ററി ക്ലാസ് വരുന്നത്. ഇതാണ് എന്റെ മെയിൻ ആയിട്ടുള്ള ക്ലാസ്. ഇത് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളൊരു സ്റ്റുഡന്റാണ് കേട്ടോ. ആൾ ഭയങ്കര ഫണ്ണി പേഴ്സണാണ്. പിന്നെ ഇതെന്റെ വേറൊരു ഫ്രണ്ടാണ്. ആളൊരു ആഫ്രിക്കൻ കൺട്രിയിൽ നിന്നാണ്. പിന്നെ ഇതാണ് എന്റെ ടീച്ചർ. ആളുടെ പേര് വസീലി നിക്കോളൈ എന്നാണ്. റഷ്യൻ ലാംഗ്വേജിൽ ടീച്ചർക്ക് പ്രിപ്പദവാറ്റൽ എന്നാണ് കേട്ടോ പറയുന്നത്. ഇതൊക്കെയാണ് എന്റെ ക്ലാസ്മേറ്റ്സ്. എന്റെ ക്ലാസ്സിലാണെങ്കിൽ ബംഗ്ലാദേശികൾ, ആഫ്രിക്കക്കാരൊക്കെയാണ് ഉള്ളത്. ഈ യൂണിവേഴ്സിറ്റിയിലാകെ എന്നെയും കൂടി ചേർത്തിട്ട് ടോട്ടൽ മൂന്ന് ഇന്ത്യക്കാർ മാത്രമാണ് ഉള്ളത്. എല്ലാ വീക്കും ഞങ്ങൾ ക്ലാസ്സിൽ സോങ് പാടാറുണ്ട്.
Есть у меня жена.
Миленький ты мой, возьми меня с собой, там краю далеком буду тебя сестрой, там краю далеком буду тебя сестрой.
Милая моя, взял бы я тебя, но там в краю далеком есть у меня сестра, но там в краю далеко.
ഇതിലെ ഫീമെയിൽ വോയിസ് എന്റെ ആയിരുന്നു. ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ലൈബ്രറി പോയി ഈ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ യൂണിവേഴ്സിറ്റിയിലെ എന്റെ ഒരു ഫേവറേറ്റ് പ്ലേസാണ് ഈ ലൈബ്രറി. ഇവിടെ നല്ല കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയർ ആണ്. മാത്രമല്ല ഇതൊരു വലിയ ലൈബ്രറിയാണ്. ഇവിടെ ഇംഗ്ലീഷിലുള്ള ബുക്സും ഉണ്ട്, റഷ്യൻ ലാംഗ്വേജിലുള്ള ബുക്സും ഉണ്ട്. എന്നാലും കൂടുതലായിട്ടുള്ളതും റഷ്യൻ ലാംഗ്വേജിലുള്ള ബുക്സ്, നോവൽസ് എല്ലാമാണ്. ലൈബ്രറിക്ക് ബിബ്ലിയോട്ടിക്ക എന്നാണ് കേട്ടോ പറയുന്നത്. ഇത് ഞങ്ങളുടെ ക്ലാസ്സിന് തൊട്ട് ഫ്രണ്ടിലായിട്ടുള്ളൊരു വേൾഡ് മാപ്പാണ്. ഞാനതിപ്പോൾ ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. ഈ ഇന്ത്യയുടെ ഇവിടെ ഫ്ലാഗ് വെച്ചിരിക്കുന്നത് ഞാനാണ്. ഒത്തിരി ഇന്റർനാഷണൽ സ്റ്റുഡൻസ് പഠിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ ഇത്. സ്വിമ്മിംഗ് പൂൾ, ജിം, അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ഇവിടെയുണ്ട്. സോ അപ്പോൾ ഇതാണ് എന്റെ യൂണിവേഴ്സിറ്റിയിലെ ഒരു ദിവസം. ചാനൽ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you for watching.
Вы живете вместе или нет?